നമ്മുടെ പേരമക്കളൊക്കെ ഭാഗ്യം ചെയ്തവരാ.
അതേടി ശാലിനി, അതെ അതെ.
അല്ല, നമ്മുടെ അപ്പു ഇവിടെ, അപ്പു അവർ കുറേ നേരം ഞാൻ നോക്കണു.
അതേടി അതെ, ഞാൻ കുറേ നേരം അന്വേഷിക്കുന്നു. ഓ മേലക്കൊക്കെ പോയിക്കിനെ, മേലൊക്കെ പോയ അവൻ എപ്പോഴാ വരിക എന്നുള്ള അവനക്ക് പോലും അറിയില്ല.
അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇപ്പൊ എല്ലാ കുട്ടികളും ഈ ഫോണിൽ കുത്തി കുത്തി കളിച്ചോണ്ടിരിക്കുക.
അതെ അതെ, മറ്റുള്ളവരോട് സംഭാഷണം നടത്താനൊന്നും ഇവറ്റങ്ങൾക്ക് നേരമില്ല.
അല്ല, വന്നോ?
ജന്മദിന ആശംസകൾ മോനു. Thank you അപ്പൂപ്പ. എങ്ങനെയുണ്ട് മോനെ പഠിത്തമൊക്കെ? നല്ല രീതിയിൽ പോകുന്നുണ്ട്. ആ നീ പത്തിലല്ലേ, ഫുള്ളുണ്ടാവുമായിരിക്കും. കേട്ട് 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 മടുത്തു. എല്ലാവരും ഇത് തന്നെ ചോദിക്കുന്നേ. 10ാം ക്ലാസ് എന്തോ സംഭവം എന്ന് നിങ്ങളൊക്കെ വിചാരം അല്ലട്ടോ. +1 മുതലാ നമ്മുടെ ലൈഫ് തുടങ്ങുന്നത്. അതൊക്കെ മറ്റുള്ളവരോട് പറഞ്ഞിട്ട് കാര്യമുണ്ടോ മോനെ? നിന്റെ മമ്മി സ്കൂളത്തെ പ്രിൻസിപ്പൾ അല്ലേ, നാണം കെടുത്തരുത് കേട്ടോ. ഇതാണ് പ്രശ്നം. മമ്മിയോട് ആരാ പ്രിൻസിപ്പളൊക്കെ ആവാൻ പറഞ്ഞേ? എനിക്ക് അച്ഛന്റെ ബുദ്ധിയാ കെട്ടിയിരിക്കുന്നേ, അതുകൊണ്ട് എനിക്ക് ഒന്നും അറിയില്ല.
എന്റെ ദൈവമേ, അവൻ ഇപ്പൊ ഇങ്ങോട്ട് നമ്മളൊക്കെ കാണുന്നേ ഉള്ളൂ, അപ്പോഴേക്ക് തുടങ്ങി. ശ്ശേ, മതി, നിർത്തി.
അതെ അമ്മൂമ്മേ, അങ്ങ് പറഞ്ഞു കൊടുക്ക.
അല്ലടാ, നിന്റെ ഫ്രണ്ട്സ് ഒക്കെ ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞു.
അതെ അമ്മൂമ്മേ, എന്റെ ഫ്രണ്ട്സ് ഒക്കെ വരുന്നുണ്ട്.
ഫ്രണ്ട്സുകളൊക്കെ എനിക്കൊന്ന് കാണാനുണ്ട്.
അതെന്താ അമ്മൂമ്മേ ഒരർത്ഥം വെച്ച സംസാരം?
ഒന്നുമില്ല ഒന്നുമില്ല. എന്താടി റൂബി ഇത്, ഇവൻക്കൊരു ഷർട്ടൊക്കെ വാങ്ങിച്ചു കൊടുത്തൂടെ? അതമ്മേ, അവൻ ഷർട്ടൊന്നും ഇടാറില്ല വീട്ടില്. ശശി, എന്തുവായി കേൾക്കണേ? അവനാണല്ലേ, പിന്നെന്താ അമ്മ കുഴപ്പം? കുഴപ്പമൊന്നുമില്ല.
ശരി, ഞാൻ പോവാണ് കേട്ടോ, എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്.
ഇനി അവനെ എപ്പ കാണാനാ? അവൻ ഇപ്പൊ വന്നോളൂ. കുറച്ച് ഫ്രണ്ട്സുകളൊക്കെ അവൻ കാത്തു നിൽക്കുക. കുറേ നേരമായി ചോദിക്കണോ, ഫ്രണ്ട്സ് വന്നോ ഫ്രണ്ട്സ് വന്നോന്നാ വിളിച്ചിട്ട് ഇത്ര നേരായി ഫ്രണ്ട്സുകളൊന്നും കണ്ടില്ല. അല്ലടി, സിദ്ധാർത്ഥ എവിടെ? സിദ്ധവിടെ പായസം ഉണ്ടാക്കാമ്മേ. ഇത് വാടി, ഇത് അവരെ കൊണ്ട് വീട്ടിൽ പണി ഒക്കെ അങ്ങ് ചെയ്യിപ്പിക്കുന്ന, നിനക്കത് ചെയ്യൂടടി. അത് പിന്നെ അമ്മേ, അമ്മയ്ക്ക് അറിഞ്ഞൂടെ എനിക്ക് ഒട്ടും കൈപ്പുണ്ണില്ല, വെറുതെ എന്തിനാ നാറ്റിക്കുന്നേന്ന് വിചാരിച്ചിട്ടാ. പായസം ഉണ്ടാക്കി കഴിഞ്ഞാൽ അമ്മയ്ക്കും അച്ഛർക്കും ഒരു ഗ്ലാസ് തരാട്ടോ. വേണ്ടടി വേണ്ട, ഷുഗർ ഉള്ളതാടി, ഓവറങ്ങ് കൂടിയാലേ അടിച്ചു പോവും.
എന്തായാലും മോളെ എനിക്കൊരു ഗ്ലാസ് എടുത്തോ, എനിക്കൊരു കുഴപ്പമില്ല. അല്ലേടി? അല്ലെങ്കിൽ എനിക്ക് പായസം വേണ്ട, ഒരു ഗ്ലാസ് ചായ മതി, അത് മധുരമില്ലാത്ത ചായ. ആ അത് കുഴപ്പമില്ലല്ലോ. ആരോ വന്നിട്ടുണ്ട്, വാതിൽ പോയി തുറക്കാൻ നോക്ക്.
ഇത് എബിന്റെ വീടാണോ? അതെ അതെ അതെ, ഫ്രണ്ട്സ് ആണോ എബിന്റെ ബർത്ത്ഡേക്ക് വന്നതായിരിക്കില്ലേ? ആ കേറി ഇരിക്കേ. ഇവിടെ ഇരിക്കേ, ഇവിടെ ഇരിക്കൂ. എന്തോന്ന് മനുഷ്യ ഇത് പൊട്ടനെ ലോട്ട് അടിച്ച പോലെ ഇരിക്കുന്നേ? എനിക്ക് അവിടുന്ന് കുട്ടികൾ ഇരിക്കട്ടേന്ന്.
ഹേ, അതിന്റെ കാര്യമൊന്നുമില്ല. നിങ്ങൾ രണ്ടുപേരും ഇരുന്നോളൂ, ഞങ്ങളിവിടെ നിന്നോളാം.
അതിന്റെ കുഴപ്പമില്ല, മക്കളെ ഇരുന്നോളൂ. നിങ്ങൾ ആദ്യമായിട്ടല്ലേ എബിന്റെ വീടൊക്കെ ഒന്ന് കാണണേ, ഇരിക്കുക അങ്ങോട്ട്.
ചേട്ടാ, നല്ല വലിയ ഗിഫ്റ്റ് കൊണ്ടുവന്നിരിക്കണേ. എന്തെങ്കിലും വിലപിടിപ്പുള്ള സാധനം ആയാ മതിയായിരുന്നു.
അതാ ഞാനും ചിന്തിക്കണേ.
മക്കളുടെ പേരെന്താ? എന്റെ പേര് സാറ. എന്റെ പേര് ഫിദ. നല്ല പേര്. അല്ല, എബിൻ എവിടെ പോയി?
അവന്റെ കാര്യം പറയാതെ നല്ലതാ. അവൻ മുകളിലോട്ട് പോയാൽ പിന്നെ താഴോട്ട് വരണമെങ്കിൽ നല്ലോണം സമയം എടുക്കും.
Okay okay. എടാ എബിനെ, അപ്പു, എടാ അപ്പു, ഇവൻ എവിടെ പോയിരിക്കാ എന്തോ. കുട്ടികളെ, മേലുണ്ടോ അവന്? അവിടെ പോയി നോക്ക്. നമ്മളൊന്ന് വിളിച്ചാലേ വിളി കേൾക്കത്തില്ല അവന്. നിങ്ങൾ രണ്ടുപേരും കൂടി പോയിട്ട് വാ. എബിൻ ചിലപ്പോ അർജന്റായിട്ട് എന്തെങ്കിലും ചെയ്യായിരിക്കും. എന്തായാലും ഞങ്ങൾ പോകുന്നില്ല.
അതൊന്നും കുഴപ്പമില്ലാന്ന്, നിങ്ങൾ പോയി നോക്ക്. അതുപോലെ തന്നെ വീടൊക്കെ ഒന്ന് ചുറ്റി കറങ്ങിട്ടോ.
എന്തായാലും പോയി നോക്കാലേ. അതെ അതെ.
അങ്ങനെ പായസം റെഡി. അടിപൊളി പായസമായിരിക്കും.
നല്ല മണം, പായസത്തിന്റെയും നെയ്യിന്റെയും ഒക്കെ നല്ല മണം.
പായസമൊക്കെ റെഡിയാണ്, ഒന്ന് കഴിച്ചു നോക്ക്. പിന്നെ അപ്പൂന്റെ ലാസ്റ്റ് കുറെ കുട്ടികളൊക്കെ വരൂലേ, അപ്പോഴേക്കും റെഡിയാക്കി വെക്കണ്ടേ, അതുകൊണ്ട് പെട്ടെന്ന് റെഡിയാക്കി.
ആഹാ, അത് കൊള്ളാം.
നീ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്ക്. ആ.
നല്ല ടേസ്റ്റ് ഉണ്ട്. എന്ത് രുചിയായത്. ഒരു ഗ്ലാസ് എനിക്ക് എടുത്തേ.
ആണോ? പായസം നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ?
ഉണ്ടോന്ന്, അടിപൊളി പായസം. ഇനി എല്ലാ ഫംഗ്ഷനും നിങ്ങൾ തന്നെ വെച്ചാ മതി പായസവും ബിരിയാണിയും ഒക്കെ.
Okay okay.
അച്ഛാ, പായസം എനിക്കും തരണം.
അതിനെന്താ, ഇപ്പൊ തരാലോ.
കെവിൻ, നീ ഇപ്പൊ കഴിക്കണ്ട. അതെന്താ ചോദിച്ചാല് അനക്ക് പായസമൊക്കെ കിട്ടിയാലേ ഈ മുഴുവൻ കാലാക്കിയിട്ടേ അടങ്ങുള്ളൂ. കാഷ്യൂസും കിസ്മിസൊക്കെ വറുക്കാൻ നേരത്ത് നീ ഇവിടെ ഞാൻ കാണരുത് നിന്നോട് പറഞ്ഞതല്ലേ പായസം ഉണ്ടാക്കുമ്പോഴേക്ക്. എന്നാ അമ്മേ, മണം വന്നിട്ട് കുടിക്കാൻ തോന്നുക. അതിന് നീ കുടിക്കുക മാത്രല്ലല്ലോ, പാത്രം കാലാക്കി തരൂലേ നീ? ഇല്ല അമ്മ, ഇല്ല. വേണ്ട വേണ്ട വേണ്ട, അവർക്കിന്ന് പോവട്ടെ, എന്നിട്ട് നീ കുടിച്ചാ മതി.
എന്താ ഇത്, അവൻ കുടിക്കട്ടെ റൂബി.
നിങ്ങൾക്കറിയില്ലേ ഇവന്റെ സ്വഭാവം? ഇവൻക്ക് സ്വീറ്റ്സ് എന്നൊക്കെ വെച്ചാല് ഭയങ്കര ഇഷ്ടമാ. അതേപോലെ തന്നെ ഞാൻ കുറച്ച് ലഡുവൊക്കെ വാങ്ങി വെച്ചിരുന്നു.
എന്നിട്ടതൊക്കെ എവിടെ? ഞാൻ കണ്ടില്ലല്ലോ.
ആ, ഞാൻ കൊണ്ടുവന്നത് എനിക്ക് ഓർമ്മയുള്ളൂ, പിന്നെ ഞാനും കണ്ടില്ല. മുഴുവൻ ഇവൻ കയറ്റി.
എന്തുവായി കേൾക്കണേ? എടാ, ഷുഗറിന് അങ്ങനെ പ്രായപരിധിയൊന്നും ഇല്ല, ഇപ്പൊ തന്നെ ഷുഗർ അടിക്കും നിനക്ക്.
അതുകൊണ്ട് ഞാനിപ്പോ കൊടുക്കാതെ, അവർക്ക് പോയി കഴിഞ്ഞ ശേഷം കൊടുത്താ മതി. ആ കഴിച്ച ലഡു ഒന്ന് അവന്റെ വയറ്റിൽ നിന്ന് ദഹിക്കട്ടെ, എന്നിട്ട് കൊടുത്താ മതി. ഒരു ലോഡ് മധുരം കയറ്റിക്കോളൂ അവന്. ഡാ, നീ കഴിഞ്ഞ ജന്മത്തിൽ വല്ല ഉറുമ്പായിരുന്നോ? അതെന്താ ചോദ്യം അമ്മേ? ഞാൻ ഉറുമ്പാണെങ്കിൽ അമ്മയും ഉറുമ്പ് തന്നെ.
ഇടിക്ക് ഇടിക്ക്, അങ്ങോട്ട് ഇടിച്ചു കൊടുക്ക്.
ശബ്ദമുണ്ടാക്കല്ലേ, വെറുതല്ലേ ഇവരെ ഇങ്ങനെ വിളിച്ചിട്ട് വിളിച്ചിട്ട് ചെവി കേൾക്കാത്തെ ഈ കുന്ത്രാണ്ട് വെച്ചിരിക്കല്ലേ. ഹെഡ്സെറ്റ് വെച്ചിട്ട് അവൻ ഗെയിം കളിക്ക ഗെയിം. ആ സമയം കൊണ്ട് നമുക്ക് പഠിച്ചൂടെ?
ഇവൻ എത്ര വിളിച്ചിട്ടും കേൾക്കാത്ത ആളല്ലേ. എന്തായാലും വെള്ളം ഒഴിച്ചു നോക്കാം, അപ്പോഴെങ്കിലും ചെവി കേൾക്കും നമുക്ക് നോക്കണല്ലോ. അവിടെ ഒന്നില്ല അവനക്ക്. കണ്ടില്ല, അവന് ഷർട്ട് ഇട്ട് ജനാല തുറന്ന് വെച്ചിട്ട് അവന് ഗെയിം കളിക്കുന്ന ആളുകൾ കണ്ടാല് എന്താ വിചാരിക്കുക? അതും ഈ മഴ പെയ്യുന്ന നേരത്ത് ഇവനക്ക് എങ്ങനെ ഈ ഷർട്ട് ഊരിട്ട് ഇങ്ങനെ ഇരിക്കാൻ തോന്നുന്നെന്ന് ഞാൻ ആലോചിക്കണേ.
അയ്യോ, ഗെയിം ഇപ്പൊ തീരല്ലോ. പെട്ടെന്ന് പെട്ടെന്ന്
പെട്ടെന്ന് പെട്ടെന്നല്ലേ, ഇപ്പൊ ചെയ്തുതരാം.
അയ്യോ ഇല്ലല്ല, ഈ പെണ്ണെപ്പള വന്ന്? ഈ സാറ് വന്നപ്പോ തന്നെ എന്നെ മാത്രം എന്തിനാണാവോ വെള്ളം ഒഴിച്ച്?
ഈ പായസം കുടിച്ചേ. അല്ല പ്രിൻസിപ്പൽ. എന്തോന്ന് കുട്ടികളിത്? പ്രിൻസിപ്പളോ പ്രിൻസിപ്പളോ ഒന്നും വിളിക്കണ്ട. അല്ല, ഈ പായസം കുടിക്കേ. പക്ഷെ എങ്ങനെ കുടിക്കാൻ പറ്റുമോ? മക്കളെ കയ്യില് നിറയെ ഗിഫ്റ്റ്സ് ഒക്കെ അല്ലേ? അതെ അതെ. കാര്യം ചെയ്യാ, ഗിഫ്റ്റ്സ് ഒക്കെ ഒരു റൂമിൽ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, അവിടെ പോയി വെച്ചോളൂ കേട്ടോ. പിന്നെ എന്തിനാ ഇത്രയും ഗിഫ്റ്റ്സ് കൊടുന്നേ? ഒരു ഗിഫ്റ്റ് ഒക്കെ പോരായിരുന്നോ? ഇതൊക്കെ ഒരു കൊല്ലത്തിലല്ലേ ഉണ്ടാവുള്ളൂ, അതൊരു വട്ടം. ശരി ശരി. അല്ല, സാറി ഓലൊക്കെ എത്തിയോ? അവരെത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നേ. കുറച്ച് ചെരുപ്പുകളൊക്കെ ഞാൻ പുറത്ത് കണ്ടിരുന്നു. അല്ല, അപ്പോ അവരെവിടെ പോയി? അവര് എബിന്റെ റൂമിലോട്ട് പോയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഓ my God, അവള് വന്ന് എബിന്റെ റൂമിൽ കയറിയല്ലേ? അതെ അതെ. അവരാണെങ്കിൽ സദാസമയം ഗെയിം കളിച്ചോണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ ആരെത്ര വിളിച്ചാലും കേൾക്കില്ല. അതുകൊണ്ട് പോയതാ അവര്. ശരി ശരി, എന്തായാലും ഗിഫ്റ്റ് ഒക്കെ കൊണ്ടുപോയി വെക്കൂ. Okay okay. എന്നാ പിന്നെ ഓരോ ഗ്ലാസ് പായസം എടുത്തോളൂ. ശരി എന്നാ, കുടിച്ചു കഴിയുമ്പോ ഇവിടെ എവിടെയെങ്കിലും ഗ്ലാസ് വെച്ചാൽ മതിട്ടോ, ഞാനത് എടുത്തോളാം. Okay okay. നല്ല ടേസ്റ്റ്. എന്താ ടിന്റു ഇത് നിനക്ക് എങ്ങനെ സാധിക്കുന്നു? എന്ത് പായസം കുടിക്കുന്നതോ? പായസം കുടിക്കുന്നതല്ല, നിനക്ക് ഈ സമയത്ത് എങ്ങനെ കുടിക്കാൻ തോന്നുന്നു? അതെന്താടി ഈ സമയത്ത് കുടിച്ചാല് വല്ല പ്രശ്നമുണ്ടോ? ഉണ്ട്. എന്ത്? നിനക്കൊരു കാര്യം അറിയോ? നമ്മളിൽ ആദ്യം ഈ വീട്ടിലെത്തേണ്ടത് അതിനു മുന്നേ തന്നെ സാറിയും ഫിദിയും വീട്ടിലെത്തി. ഓല് എബിന്റെ റൂമുക്കും പോയി. അതിന്? അതിനൊന്നുമില്ല, ഞമ്മക്ക് പെട്ടെന്ന് മുകളിലോട്ട് എത്തണം. ഓലയുടെ കിന്നാരം പറഞ്ഞിരിക്കുന്ന മുന്നേ നമുക്ക് എത്തണമെന്ന്. ഓക്കെ ഓക്കെ, പായസം കുടിച്ചിരട്ടെ. നീ ഇവിടെ വന്ന് പായസം കുടിച്ചിരുന്നോ? കൂടെ എന്റേതും കുടിച്ചോ. അല്ല പിന്നെ ഇത്രയ്ക്ക് ആർത്തി വേണ്ടായിരുന്നു. നിനക്ക് പായസാണോ വലുത്, അല്ലെങ്കിൽ എന്റെ ജീവിതമാണോ വലുത്? അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ ഓരോ സിറ്റുവേഷൻ അനുസരിച്ചിരിക്കും. ഇപ്പൊ എനിക്ക് പായസം വലുത്. ശരി എന്നാ ശരി, പായസം കുടിച്ചിരിക്കെ, ഞാൻ മുകളിലോട്ട് പോയി വരാം. ഈ പെണ്ണിന് എന്താ പറ്റിയേ? നല്ലൊരു പായസം കൊണ്ട് വന്നിട്ട് അത് കുടിക്കാതെ മൊയന്ത്. അതൊക്കെ എന്തെങ്കിലുമൊക്കെ ആവട്ടെ, ഇങ്ങനെ ആണിന് പിറകെ പോയാലേ ഇതൊന്നും കിട്ടൂല. എന്തായാലും പായസം ഒരു ലോഡ് കുടിക്കട്ടെ കേട്ടോ. അമ്പമ്പോ പായസോ.
ആരാ? എന്തുവാ ഇത്? എന്റെ വീട്ടിൽ വന്നിട്ട് ഞാൻ ആരാന്നോ? അല്ല, ഇതിനു മുന്നേ എവിടെ കണ്ടിട്ടില്ല, അതുകൊണ്ട് ചോദിച്ചതാ. എന്നാ കേട്ടോ, ഈ വീട്ടിലെ ഇളയ മകനാ ഞാന്. എബിന്റെ അനിയനാണോ? അതെ അതെ. എന്തോന്ന്? ആ പായസം തന്നെ 2 ഗ്ലാസ് കയറ്റുന്ന്. അത് പിന്നെ ഇത് വേറെ ചേച്ചിയുടെ പായസം എനിക്ക് തന്നതാ. അതൊക്കെ നിങ്ങൾ വെറുതെ പറയരുത്. എനിക്ക് മര്യാദക്ക് ഗ്ലാസ് പായസം തന്നോ. നിന്റെ വീട്ടിലെ പായസം നിനക്ക് ചോദിച്ചൂടെ? നിന്റെ അമ്മ ഉണ്ടാക്കുന്നുണ്ടല്ലോ അവിടെ. അമ്മ എനിക്ക് തരാറില്ല പായസം. നിങ്ങളൊക്കെ പോയി കഴിഞ്ഞ ശേഷം എനിക്ക് കിട്ടൂ. എന്നാ പിന്നെ അപ്പ കുടിച്ചാ മതി. ദേ ദേ ദേ, എന്റെ സ്വഭാവം നിങ്ങൾക്ക് യഥാർത്ഥമായിട്ട് അറിയില്ല. ഒന്ന് പോടാ ചെറുക്ക അവിടുന്ന്. നിന്നെക്കാളും വലിയ വലിയ കുട്ടികളെ കണ്ടിട്ടുള്ളതാ ഞാന്. അയിന് ഒയിന് ഒന്ന് പോടാ അവിടുന്ന്. എനിക്ക് തരുന്നുണ്ടോ ഇല്ലേ? ഇല്ല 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 ഇല്ല. ശരിയെന്നാ കാണിച്ചു തരാടി, ഒരു മുട്ട മണി തരുന്നുണ്ട് കേട്ടോ. ഞാനല്ലെങ്കിൽ തന്നെ ഒരു ഗ്ലാസും കൂടി കിട്ടാൻ വേണ്ടിട്ട് കാത്തിരിക്കുക. അപ്പടെ ഒരു ഗ്ലാസ് അവൻ ചോദിക്കണേ.
അവിടെ നിക്കടി.
സ്റ്റോപ്പ്. എന്താ ഇവ നിനക്ക് വേണ്ടേ?
നീ എന്തിനാ എന്റെ മേലാകെ വെള്ളം ഒഴിച്ചേ?
അത് പിന്നെ നിന്റെ അമ്മമ്മയും നിന്റെ അച്ഛനൊക്കെ ഇതിനെ കൊറേ വിളിച്ചു. നീ എന്താ വിളി കേൾക്കാത്തെ? ഞാൻ വിളിച്ചപ്പോഴും വിളി കേട്ടില്ല. അതുകൊണ്ടാ വെള്ളം കോരി ഒഴിച്ചതാ. അപ്പോഴെങ്കിലും കേൾക്കോ നോക്കാൻ വേണ്ടിട്ടാ.
എന്റെ വീട്ടിൽ വന്നിട്ട് എന്നെ ആക്രമിക്കുന്നോ? എന്തിനാ ചിരിക്കണേ?
നിന്റെ വീടോ? നിന്റെ വീട് ഏതാ?
ഇത് പിന്നെ എന്റെ വീടല്ലേ.
സംസാരം കേട്ടാ തോന്നു നീ അധ്വാനിച്ചുണ്ടാക്കി വീടാന്ന്. ഒന്ന് പോടാ അവിടുന്ന്.
പോടാന്നാ, നിക്കടെ അവിടെ.
എന്താ?
നീ എന്താ വിളിച്ചേ? പോടാ എന്നോ?
ആ പോടാ എന്ന് വിളിക്കും. എന്തിനാ എന്റെ കൈ മുറുകെ പിടിക്കണേ? എനിക്ക് വേദനിക്കുന്നു.
വേദനിക്കുന്നുണ്ടോ?
ഓ, നല്ല വേദനിക്കുന്നുണ്ട്.
ശരിയെന്നാ.
എന്തായാലും ഞാൻ നീ സ്കൂൾക്ക് വരുമല്ലോ, എല്ലാം ഞാൻ അപ്പൊ തരാം.
അവിടെ നിക്കടി.